പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
മച്ചാട് മാമാങ്കം മണലിത്തറ ദേശം വേലാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് മച്ചാട് തിരുവാണിക്കാവ് കൂത്തുമഠത്തിൽ മണലിത്തറ ദേശം വേലാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശക്കൂത്ത് അരങ്ങേറി.
ഇന്ദ്രജിത്ത് വധം കഥയാണ് തുളസി കുത്തന്നൂരും സംഘവും തോൽപ്പാവക്കൂത്ത് രൂപത്തിൽ അവതരിപ്പിച്ചത്. നിരവധി പേർ പരിപാടിയിൽ പങ്കാളികളായി. VCV news, Machad.